ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങൾക്കും ലവോദിക്കയിലുള്ളവർക്കും ജഡത്തിൽ എൻ്റെ മുഖം കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും വേണ്ടി അവർ ക്രിസ്തുവെന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണം എന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ ആ ഫസ്റ്റ് വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾക്കും ലവോദിക്കയിലുള്ളവർക്കും ജഡത്തിൽ എൻ്റെ മുഖം കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും വേണ്ടി. ധന്യനായ അപ്പോസ്തലൻ്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന ഒരാത്മഭാരം നമുക്കവിടെ കാണാൻ പറ്റും. അതായത് ഈ കൊലോസ്യ സഭയ്ക്ക് മാത്രമായിട്ടല്ല പൗലോസ് പറയുന്നു, ആ വാക്യത്തിനകത്ത് കിടപ്പുണ്ട്, ഈ പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന നമുക്കൂടെ വേണ്ടിയിട്ടാണ് അപ്പോസ്തലൻ ആ ഒരു ഭാഗം പറയുന്നത്. അവിടെ പറയുന്നു എല്ലാവർക്കും വേണ്ടി. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇത് കൊലോസ്യ ലേഖനമാണെങ്കിൽ പോലും നമ്മളോടും പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. അപ്പോസ്തലൻ പറയുന്ന അടുത്തൊരു ഭാഗം, അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം. രണ്ട് കാര്യങ്ങൾ പൗലോസ് പറയുകയാണ്. ക്രിസ്തു എന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനം, രണ്ട് വിവേകപൂർണതയുടെ സമ്പത്ത്. ഇത് രണ്ടും വളരെ ശ്രേഷ്ഠമാണ്. ഇത് രണ്ടും പ്രാപിപ്പാൻ തക്കവണ്ണം. അപ്പോൾ ദൈവസഭ, വ്യക്തികൾ, നമ്മൾ ഓരോരുത്തരും ആ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തെക്കുറിച്ച് അറിയണം എന്ന് അപ്പോസ്തലൻ ആഗ്രഹിച്ചിട്ടാണ് ലേഖനം കൈമാറുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കൊക്കെ ഒത്തിരി അറിവുണ്ട്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒത്തിരി അറിവുണ്ട്, ഒത്തിരി വിദ്യാഭ്യാസമുള്ളവരുണ്ട്. എന്നാൽ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ലോകത്തിൻ്റെ ജ്ഞാനത്തെ ഭോഷത്വമാക്കുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം. കൊരിന്ത്യ ലേഖനത്തിനകത്ത് ആ വാക്യം കിടക്കുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ ജ്ഞാനത്തെ ഭോഷത്വമാക്കുന്നതാണ് ദൈവത്തിൻ്റെ ജ്ഞാനം. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ദൈവിക ജ്ഞാനം. നമ്മളോടും പരിശുദ്ധാത്മാവ് പറയുന്നത് നമുക്ക് ഒത്തിരി അറിവുകളുണ്ട്, എന്നാൽ ഈ ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ പരിജ്ഞാനം, വിവേകപൂർണതയുടെ സമ്പത്ത്, ഇത് പ്രാപിച്ച് ഈ ലോകത്തിൽ സഞ്ചരിക്കാനാണ് ഈ ലേഖനം സഭയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമുക്ക് ഒത്തിരി അറിവുണ്ടെങ്കിലും ക്രിസ്തു എന്ന ആ മർമ്മത്തെ അറിഞ്ഞിട്ട്, ആ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ളതിനേക്കാൾ നമ്മുടെ ചിന്ത ഏറ്റവും അധികം ഉയരത്തിലുള്ളതിനെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ഒരു ഭാഗത്ത് പറഞ്ഞത്, പുഴുവും തുരുമ്പും കെടുക്കാത്ത ഉയരത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഉണ്ടെങ്കിൽ, അപ്പോൾ ഇവിടെ ഉള്ളതെല്ലാം തുരുമ്പിച്ചു പോകുന്നതും പുഴുവരിക്കുന്നതുമൊക്കെയാണ്. എന്നാൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു നിക്ഷേപം ഉയരത്തിലുണ്ട്. അത് ഗ്രഹിക്കണമെങ്കിൽ ക്രിസ്തു എന്ന ഈ പരിജ്ഞാനം, ആ മർമ്മത്തിൻ്റെ പരിജ്ഞാനം നമ്മുടെ അകത്ത് പ്രാപിച്ച് ഉയരത്തിലുള്ളതിനു വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.